ഹലോ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. വരുന്നത് palakkad ജില്ലയിൽ തന്നെയാണ്, Kongad പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ്. അത് ഒരു ഓട് വീട്, വളരെ സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള lowbudget വീടാണ്. ഞാൻ റേറ്റ് ആദ്യം തന്നെ പറയുന്നത് ഒരു അഞ്ചര ലക്ഷം രൂപ, മൊത്ത വില അഞ്ചര ലക്ഷം രൂപ. അത് ഫൈനൽ റേറ്റാണ്. അപ്പോൾ ആവശ്യക്കാർ മാത്രം വിളിക്കുക. പിന്നെ നല്ലൊരു വീടെന്ന് പറയുക, റീവർക്ക് ഉണ്ട് വീടിന്. അതേപോലെ തന്നെ കൈക്കോല് പ്രത്യേകിച്ച് നോക്കിയിടത്തോളം കംപ്ലൈൻറ്റ് കണ്ടിട്ടില്ല. എന്തായാലും ഉള്ളിൽ എന്തായാലും റീവർക്ക് ഉണ്ടാകും. വീടിനായാലും പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക, അത്യാവശ്യം ചെറിയ റീവർക്ക് ഉണ്ടാവും. വിൽക്കുന്ന സമയത്ത് എന്തായാലും റീവർക്ക് ഉണ്ടാവും. അപ്പോൾ ഒരു പത്ത് സെൻറ്റ് സ്ഥലവും ഓട് വീടും, ബൈക്ക് പോകുന്ന വഴിയുള്ളൂ. അതായത് പത്തിരുപത് മീറ്റർ ബൈക്ക് പോകുന്ന വഴിയുള്ളൂ. അപ്പം റോഡെത്തും ചെയ്യും കേട്ടോ. പിന്നെ ബസ് റോട്ടിക്ക് വെറും അടുത്താണ്, വലിയ ദൂരമൊന്നും കാണാനില്ല. എത്ര കിലോമീറ്റർ നോക്കിയിട്ടില്ല. എന്തായാലും വലിയ കിലോമീറ്ററോ അങ്ങനെയൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഹാഫ് ആൻ അവർ, സോറി അഞ്ഞൂറ് മീറ്റർ അല്ലെങ്കിൽ അറുന്നൂറ് മീറ്ററൊക്കെ തന്നെ ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഞാൻ നോക്കിയിട്ടില്ല. അപ്പം എല്ലാ സൗകര്യത്തോടും ഉപയോഗിക്കുക. നല്ലൊരു വീട് തന്നെയാണ്. അപ്പോൾ സാധാരണക്കാർക്ക് ഉപയോഗിക്കുകയാണ്. കുറേ ആൾക്കാർ lowbudget വീട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇപ്പോൾ സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ളൊരു lowbudget വീഡിയോ ആ വീഡിയോ ആണുള്ളത്. നല്ല പത്ത് സെൻറ്റ് സ്ഥലവും ഒരു ഓട് വീടും. വർക്ക് റീവർക്ക് ഉണ്ട്, എടുത്ത് പറയാണ്. കൈക്കോണ് കൈക്കോണിലായാലും പട്ടേക്കായാലും ഇപ്പോൾ പുറത്തൊന്നും കാണാൻ വലിയ കംപ്ലൈൻറ്റ് കാണാനില്ല. എന്തായാലും ഉള്ളിൽ നിന്ന് ഇരിക്കേണ്ട രീതിക്ക് റീവർക്ക് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ചെറിയ റീവർക്ക് ഉണ്ട്, അപ്പോൾ അതൊക്കെ കണ്ടിട്ട് വേണം. പിന്നെ ഒരു സൗകര്യം എന്ന് പറഞ്ഞത് ഇരുപത് മീറ്റർ ബൈക്ക് പോകുന്ന വഴിയാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കിയാൽ റോഡ് കാണും. എല്ലാ വാഹനം പോകുന്ന റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബസ് റോട്ടിന് വരുന്ന അടുത്താണ്, വലിയ ദൂരമൊന്നുമില്ല ബസ് റോട്ടിൽ. അപ്പോൾ സാധാരണക്കാർക്ക് പറ്റിയുള്ള ഒരു വീട് തന്നെയാണ് കേട്ടോ. lowbudget കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ പറ്റിയുള്ള വീടാണ്. എന്താ വെച്ചാൽ പത്ത് സെൻറ്റ് സ്ഥലം വീട്.